നമ്മൾ ആരാധിക്കുന്ന ഈശ്വരമൂർത്തികളിൽ ഏത് മൂർത്തിക്കാണ് ശക്തി കൂടുതൽ ഏത് മൂർത്തിക്കാണ് പ്രാധാന്യം കൂടുതൽ കൃഷ്ണനാണോ മഹാദേവനാണോ ഭഗവതിക്കാണോ ഗണപതിക്കാണോ സുബ്രഹ്മണ്യനാണോ പലപ്പോഴും നമുക്ക് സംശയം തോന്നാം അല്ലേ പലപ്പോഴും നമ്മൾ ഉപാസിക്കുന്ന ഈ മൂർത്തിക്കാണ് ഏറ്റവും ശക്തി എന്ന് വിശ്വസിക്കുന്നവരാണ് പലരും സത് ചിത് ഏകം ബ്രഹ്മ എല്ലാം ബ്രഹ്മമാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥ ജ്ഞാനം നമ്മളിലുണ്ടാകുന്നത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന എവിടെയാണെന്നറിയോ കോട്ടയം ജില്ലയിലാണ് കോട്ടയം ജില്ലയിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ നമുക്ക് എത്താനാകുന്ന ഒരു പ്രദേശമുണ്ട് മള്ളിയൂർ മള്ളിയൂർ എന്ന് പറയുമ്പോൾ ഒരു പരിധിവരെയും എല്ലാവർക്കും മനസ്സിലാകും മള്ളിയൂരിൽ ഗണപതിയും ശ്രീകൃഷ്ണനും ഒരേ ശ്രീകോവിലിൽ വസിക്കുന്ന ഒരു ക്ഷേത്ര കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിനും അടുത്താണ് ഈ പ്രദേശമുള്ളത് മള്ളിയൂർ മള്ളിയൂർ ഗണപതി നമ അവിഘ്നമസ്തു ശ്രീകൃഷ്ണായ നമ എന്നിങ്ങനെ മന്ത്രത്തോട് കൂടിയിട്ടാണ് ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് തന്നെ കരിങ്കല്ലിൽ പണിതീർത്ത് തൂണുകളോട് കൂടി എന്നാൽ ഓടുമേഞ്ഞിട്ടുള്ള ഒരു ഗംഭീരമായ മനോഹരമായ ക്ഷേത്രം വലിയൊരു പറമ്പിന്റെ മധ്യത്തിൽ മധ്യത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത് ഈ പറമ്പിന്റെ മധ്യത്തിലിരിക്കുന്ന ഈ ക്ഷേത്രഭൂമി മള്ളിയൂർ ഗണപതി ശ്രീകൃഷ്ണനും ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രഭൂമിയാണ് മനോഹരമായ ചിത്രമാണ് ഇവിടെ ഗണപതിയുടെ മടിയിൽ ഗണപതിയുടെ മടിയിലിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ ആ ഗണപതി ആകട്ടെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റി പിടിച്ചിരിക്കുകയാണ് ഭഗവാനെ അങ്ങനെ രണ്ടു മൂർത്തികൾ ഒരേ ശക്തിയോടുകൂടി നിൽക്കുന്നത് നമുക്ക് കാണാനാകുന്നത് അങ്ങനെ ഒരു ക്ഷേത്രഭൂമിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് കൊടിമരം തിളങ്ങുന്നത് നമുക്ക് കാണാം അതുപോലെ തന്നെ ശാന്തസുന്ദരമായൊരു ക്ഷേത്രഭൂമിയുടെ അന്തരീക്ഷം നമുക്ക് കാണാം ഈ ക്ഷേത്രഭൂമിയുടെ സങ്കല്പത്തെ മുഴുവൻ വെളിച്ചോതുന്നൊരു ശില്പവുമുണ്ട് ഒരു വശത്ത് ഒരു ഭക്തന്റെ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് ആ പ്രാർത്ഥനകൾ കേട്ടുകൊണ്ട് ഈശ്വരൻ നമ്മിലേക്ക് വരുന്നു അവിടെ മഹാവിഷ്ണുവെന്നോ മഹാദേവൻ എന്നോ വേർതിരിവില്ല ആ സച്ഛിന്ത നമ്മളിലേക്ക് വരികയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു മളയൂർ ക്ഷേത്രഭൂമിയിൽ എത്തിയാൽ മതി മലയൂർ ക്ഷേത്രഭൂമിയിൽ ശരിക്കും മുമ്പ് കാലത്ത് ഒരു ഗണപതി ക്ഷേത്രം ഉണ്ടായിരുന്നു പെരുമാക്കന്മാരുടെ കാലത്താണ് അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്നാണ് ഏതാണ്ട് പെരുമാക്കന്മാരുടെ കാലം എന്ന് പറയുമ്പോൾ ഇന്നേക്ക് എത്ര കാലം പഴക്കം നമുക്ക് കാലം പറയാനാവില്ല പെരുമാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന ഒരു ഗണപതി ക്ഷേത്രം പിന്നീട് കാട് പിടിച്ചു കിടന്നു ഈ കാട് പിടിച്ചു കിടന്ന ക്ഷേത്രത്തിന് ആദ്യത്തെ കാലത്ത് ആരിപ്പള്ളി വടക്കേടം പിന്നെ അതുപോലെ മള്ളിയൂർ എന്നിങ്ങനെ മൂന്ന് ഇല്ലക്കാർക്കായിരുന്നു ചുമതല ഉണ്ടായിരുന്നു അവർ മഹാവിഷ്ണുവിന്റെ മഹാദേവന്റെ ഉപാസകരായിരുന്നു എന്നാൽ ഈ ഒരു വിനായക ക്ഷേത്രത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു എന്നത് ചരിത്രത്തിൽ നമുക്ക് സൂചനകൾ കാണാം പക്ഷെ പിന്നീട് കാട്ടുത്ത് പോയൊരു പ്രദേശത്ത് ഗണപതി ക്ഷേത്രമാകുന്നത് തന്നെ അതിന്റെ ക്ഷേത്രഭൂമിയിൽ കൊട്ടിപ്പാടി സേവ ഇപ്പോൾ അവസാനിച്ച് ആ ഉച്ചപൂജയുടെ സമയമാവുകയാണ് അപ്പോൾ ആ സമയത്താണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ശംഖനാഥത്തിനൊപ്പം നമ്മൾ പ്രാർത്ഥിച്ചു നിൽക്കുന്നത് ഗണപതിക്കും ശ്രീകൃഷ്ണനും തിരുമുന്നിലാണ് അകത്തെ ദീപങ്ങൾ നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ കാണാം ദീപാരാധനയുടെ സവിശേഷമായ അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത് ഓരോ ദീപാരാധനയിലും പ്രകാശമാണ് നമ്മളിലേക്ക് എത്തുന്നത് അകത്തെ മൂർത്തിയെ അകത്തെ ചൈതന്യത്തെ അറിയുവാനുള്ള മൂർത്തി ഒരു ഭാവം ഗണപതി സ്വരൂപം ഇരിക്കുന്നു തുല്യ കൂടി ശ്രീകൃഷ്ണൻ ഇരിക്കുന്നു ശിവശക്തി സ്വരൂപങ്ങളെ നമ്മൾ ആരാധിക്കുന്ന പോലെ ഒരേ ശ്രീകോവില് തന്നെ എല്ലാ സാന്നിധ്യങ്ങളെയും ആരാധിക്കാനാകുമെന്ന് നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ മള്ളിയൂരിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിനായക ക്ഷേത്രം മുൻപ് കാലത്തുണ്ടായിരുന്നല്ലോ പിന്നീടത് കാടെടുത്ത് പോയി എന്ന് പറഞ്ഞല്ലോ ഒടുവിൽ ഈ മറ്റുള്ള ഇല്ലങ്ങളൊക്കെ ശയിച്ചു പോകുകയും മള്ളിയൂർ മാത്രം ശ്വസിക്കുകയും ചെയ്തൊരു കാലത്ത് മള്ളിയൂരിലെ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ പൂജാതി കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പൂജാതി കാര്യങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന്റെ ഭാഗവതം അദ്ദേഹം അർത്ഥമറിഞ്ഞ് ഭാഗവതത്തെ ആഴത്തിൽ പാരായണം ചെയ്യുകയും അറിയുകയും ഒക്കെ ചെയ്തത് വിനായകൻ കൂടി സാന്നിധ്യമാകുന്ന ഈ ക്ഷേത്രഭൂമിയിൽ വെച്ചിട്ടാണ് ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ നാവു കൊണ്ട് ജപിക്കുകയും പ്രാർത്ഥിക്കുകയും അറിയുകയും ചെയ്തത് ഭാഗവതം പക്ഷേ പൂജകൾ ചെയ്തത് വിഘ്നേശ്വരന് അങ്ങനെ വന്നപ്പോൾ രണ്ട് ശക്തികളും ഒരുപോലെ ഉണർന്ന് ഇവിടെ സാന്നിധ്യമായി അതുകൊണ്ടാണ് ഗണപതി വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ സാളഗ്രാമ സ്വരൂപത്തിൽ എല്ലാ മൂർത്തികളും ഒന്ന് എന്ന ശക്തിയെ പ്രകീർത്തിക്കുന്ന രീതിയിൽ മള്ളിയൂർ ക്ഷേത്രം ക്ഷേത്രമുണ്ടായത് മള്ളിയൂർ മഹാഗണപതി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത് മള്ളിയൂർ ശ്രീ ശങ്കരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ ഭാഗവതം അദ്ദേഹം അതിന്റെ അർത്ഥങ്ങൾ ആഴങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഈ ജീവിതം തന്നെ സദാ ആകർഷണ സ്വരൂപനായി നിൽക്കുന്ന കൃഷ്ണന്റെ പാതാരിന്തങ്ങൾ നമുക്ക് സമർപ്പിക്കാൻ തോന്നും അങ്ങനെയുള്ള ആ പാതാര വിദങ്ങളുടെ സമർപ്പണത്തെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിഘ്ന വിനായകൻ ഗണപതി എന്ന് പറയുന്ന ജ്ഞാനത്തിന്റെ ഉറവിടമാണല്ലോ ജ്ഞാനത്തിന്റെ സ്വരൂപമാണല്ലോ ആ ജ്ഞാനത്തിന്റെ സ്വരൂപം ഇവിടെ പ്രസിദ്ധാത്മകഭാവത്തിലായത് വടക്കുനിന്ന് എവിടെ നിന്നോ ആണ് ഗണപതിയുടെ വിഗ്രഹം ഇവിടേക്ക് വന്നതെന്നും അതൊരു ഭക്തൻ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണ് എന്നും ഒക്കെയുള്ള ഐതിഹ്യങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഇന്ന് നമുക്ക് വിശേഷമായിട്ട് മനസ്സിലാകുന്നത് ഒരു ശ്രീകോവിലിൽ ഗണപതിയും ശ്രീകൃഷ്ണനും സാന്നിധ്യമാവുക അതുതന്നെയാണ് അതിൻ്റെ പരമമായ ചൈതന്യവും സാന്നിധ്യവും വിനായക ചതുർത്ഥിയും ഇവിടെ പ്രധാനപ്പെട്ടതാണ് അഷ്ടമി രോഹിണിയും ഇവിടെ പ്രധാനപ്പെട്ടതാണ് ശിവരാത്രിയും പ്രധാനപ്പെട്ടതാണ് എല്ലാ ക്ഷേത്രങ്ങളും ഇങ്ങനെ വേണം വയ്ക്കാൻ അതായത് ഒരു മൂർത്തി എന്നുള്ളത് മാത്രം കൽപ്പിച്ചുകൊണ്ട് അങ്ങനെ അല്ലാതെ എല്ലാ മൂർത്തികളുടെയും പരമമായ സാന്നിധ്യത്തെ നമുക്ക് മനസ്സിലാക്കാനാകണം മള്ളിയൂർ ക്ഷേത്രഭൂമിയിൽ നമ്മൾ നിൽക്കുന്നത് കർക്കിടക മാസത്തിലാണ് കർക്കിടക മാസത്തിൽ എല്ലാവരുടെ മനസ്സിൽ പലതരത്തിലുള്ള ആദ്യ വ്യാധികളാണ് വരാ അല്ലെ രോഗങ്ങൾ വരുമോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കൊക്കെ മരണം സംഭവിക്കുമോ അല്ലെങ്കിൽ അസുഖ അസുഖങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടോ തുടങ്ങിയിട്ടുള്ള പല പല ചിന്തകളാണ് എന്നാൽ കർക്കിടക മാസം എല്ലാ നന്മകളെയും നമ്മളിലേക്ക് കൊണ്ടുവരും എപ്പോഴെന്നറിയാമോ നമുക്ക് യഥാർത്ഥ രീതിയിൽ ഭഗവത് വിചാരമുണ്ടെങ്കിൽ എന്താണ് ഈ ജീവിതമെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചാൽ അതിന്റെ എല്ലാ തരത്തിലും ഉദയവും അസ്തമയവും ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഇരുട്ടും വെളിച്ചവും ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചാലുണ്ടല്ലോ നമുക്ക് എപ്പോഴും സമാധാനമാണ് ഉണ്ടാവുക അതുകൊണ്ട് തന്നെ ഈ കർക്കിടക മാസത്തിൽ എല്ലാ വിഘ്നങ്ങൾക്കും അറുതി വരുത്തുന്ന വിനായകന് മുന്നിൽ പ്രാർത്ഥിക്കുക കർക്കിടക മാസത്തിൽ ഭഗവതിക്ക് മുന്നിൽ പ്രാർത്ഥിക്കുന്നതും പ്രധാനപ്പെട്ടതാണ് വിനായകന് മുന്നിൽ പ്രാർത്ഥിക്കുന്നതും പ്രധാനപ്പെട്ടതാണ് അപ്പോൾ അതിനായിട്ടുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ മളിയൂർ എത്തുന്നത് അകത്തേക്ക് നമുക്ക് ക്യാമറയ്ക്ക് പ്രവേശിക്കാനാകില്ല പക്ഷെ ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് ദർശനം ലഭിക്കുന്ന നല്ല അലങ്കാരങ്ങളോടുകൂടി മന മനോഹരമായ അലങ്കാരങ്ങളോട് കൂടി കെടാവിളക്കിൻ്റെയും അകത്തെ പശ്ചാത്തലത്ത് ശ്രീകൂലാഘീപത്തോടുകൂടി നമുക്ക് ആ ഗണപതിയെയും ആ ശ്രീകൃഷ്ണനെയും കാണാനാവാണ് മളിയൂർ തിരുമേനിയുടെ ഭഗവത് ഹംസം എന്ന് വിശേഷിപ്പിക്കുന്ന മള്ളിയൂർ തിരുമേനയുടെ ആ മനസ്സിൽ കുടികൊണ്ടത് പിന്നീട് ആ മനസ്സിൽ നിന്ന് ലോകത്തിലേക്ക് പകർന്നു കിട്ടിയതാണ് ഈ രൂപം അതുകൊണ്ട് തന്നെ സ്നേഹഭാവത്തിലിരിക്കുന്ന രണ്ട് മൂർത്തികളെയാണ് നമുക്ക് കാണാനാകുന്നത് വരാനിരിക്കുന്നു വിനായക ചതുർത്ഥി ചിങ്ങമാസത്തിൽ വിനായക ചതുർത്ഥി വരാനിരിക്കുന്നു ഈ വിനായക ചതുർത്ഥിയുടെ കാലത്ത് അത് വിനായക ചതുർത്ഥിയുടെ ആഘോഷങ്ങളും ഒക്കെ വരുന്ന സമയത്ത് കർക്കടകവും ചിങ്ങവും അതുപോലെ തന്നെ കന്നിയും തുലാവും എല്ലാം ആഘോഷങ്ങളുടേതായി മാറുമ്പോൾ ഇവിടെ ഗണപതി ഹോമത്തിന് വലിയ പ്രാധാന്യമാണ് പണ്ട് കാലത്ത് ശരിക്കും പറഞ്ഞാല് മളയൂർ ക്ഷേത്ര മലയൂർ ഇല്ലത്തിന് കീഴിലാണ് ക്ഷേത്രം ഉണ്ടായിരുന്നതെങ്കിൽ പോലും കടുത്ത ദാരിദ്ര്യം കൊണ്ട് നിത്യപൂജക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാലത്ത് പോലും ഗണപതി ഹോമം മുടങ്ങാതെ നടത്തിയിരുന്നു ഇവിടുത്തെ ഇല്ലത്ത് മള്ളിയൂരിലെത്തുക അന്ന് മുപ്പത്തിയാറ് നാളികേരം കൊണ്ട് ഗണപതി ഹോമം നടത്തുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത് അവിടെ നിന്ന് ഇപ്പൊ നമുക്ക് പതിനായിരത്തി എട്ട് നാളികേരങ്ങൾ കൊണ്ട് ഗണപതി ഹോമം നടത്തുന്ന വിശേഷമായ ഒരു അവസരത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് മള്ളിയൂര് മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിന്റെ ഈ ഭൂമിയിലെ ഈ ഹോമകുണ്ടം നമുക്ക് അത്തരത്തിൽ ചില ഉണർവുകളെയാണ് പറഞ്ഞു തരുന്നത് ആ ഉണർവുകളിലേക്ക് ആ തേജസ്സിലേക്ക് സഞ്ചരിക്കാൻ മള്ളിയൂർ ക്ഷേത്രം നമുക്ക് എല്ലാ വഴികളും ഒരുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വഴിയിലൂടെ നമ്മൾ ഉണർന്ന് സഞ്ചരിക്കണമല്ലോ അതുകൊണ്ടാണ് മള്ളിയൂരിലെ ഗണപതി ശ്രീകൃഷ്ണ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രഭൂമിയിലേക്ക് എത്തിയത് ഇവിടെ എത്തുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കോളൂ എല്ലാ ആനന്ദത്തിന്റെ മുറവിടാണല്ലോ സാക്ഷാത് ശ്രീകൃഷ്ണൻ എല്ലാ വിഘ്നങ്ങൾക്കും അറുതി വരുത്തുന്ന ആളാണ് വിനായകൻ രണ്ടാളും ഒരു ശ്രീകോവിൽ ഇരിക്കുന്നു എന്ന് വെച്ചാൽ ഈ കർക്കിടക മാസത്തെ യാതൊരു ഭയവും കൂടാതെ മുന്നോട്ട് നയിച്ചോളൂ എല്ലാ തരത്തിലും വേണ്ടതെല്ലാം മൂർത്തികൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നോളൂ ഏതായാലും നമുക്ക് മള്ളിയൂരിലെ തന്നെ മള്ളിയൂർ കുടുംബം എന്ന് പറയുമ്പോൾ ശരിക്കും മള്ളിയൂർ ക്ഷേത്രം മള്ളിയൂർ ഇല്ലത്തിന്റെ വകയായിരുന്നു മൂന്നില്ലക്കാരുടെ ആയിരുന്നു പിന്നീടത് മലയൂർ ഇല്ലത്തിന് കീഴിലേക്ക് വന്നില്ല അപ്പോൾ ആ കാലം നമ്മൾ ഒപ്പമുള്ളത് ശ്രീ മള്ളയൂർ ശ്രീ ദിവാകരൻ തിരുമീനിയാണ് ഒപ്പം ശ്രീ ശിവൻ അദ്ദേഹവും ഉണ്ട് രണ്ടാളും ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നു യഥാർത്ഥത്തിൽ കാരണവർക്ക് ആഹ് ഭാഗവതത്തെ അതിന്റെ പരമമായ അർത്ഥത്തിൽ അതിന്റെ എല്ലാ തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന അതേ വിശേഷമായ ഒരു ഭൂമിയാണ് എത്ര ഭഗവതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അല്ലെങ്കിൽ എത്രമാത്രം ആനന്ദങ്ങൾക്ക് ആശയങ്ങൾക്ക് സന്ദേശങ്ങൾക്ക് തത്വങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഭൂമിയാണിപ്പോ അപ്പോൾ ഇവിടെ എന്താണ് ഇപ്പോൾ വിശേഷമായിട്ട് നടക്കാൻ പോകുന്നത് ഇപ്പോ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മുതൽ ഇരുപത്തിയെട്ട് വരെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ തുടങ്ങിയ ഇരുപത്തി ഏഴാം തീയതിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള വിനായക ചതുർത്ഥി ഇരുപത്തിയൊന്നിന് രാവിലെ ആണ് കൊടിയേറ്റ് ഇരുപത്തി ഏഴാം തീയതി പള്ളിവേട്ട ദിവസമാണ് വിനായക ചതുർത്ഥിയായിട്ട് നമ്മളെല്ലാവർക്കും ആഘോഷിച്ചു വരുന്നത് അന്ന് രാവിലെ പതിനായിരത്തെട്ട് നാളികരത്തിൻ്റെ ഗണപതി ഹോമമാണ് ഇവിടെ നടക്കുന്നത് അത് അതിനോട് ചേർന്ന് തന്നെ ഗജപൂജ ആനയോട്ട് അതിനുശേഷം ഒരു ഒരുക്കുന്ന കാഴ്ചവേലിയായിട്ട് ുട്ടന്മാരും പാണ്ടി പെരുമനം അദ്ദേഹത്തിന്റെയും മട്ടൻകുട്ടി അദ്ദേഹത്തിന്റെയും വൈകുന്നേരം ഒരു ഗംഭീരമായ ഉത്സവത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവാണ് നമുക്കൊരു തീർത്ഥാടനം നല്ലൊരു കൺസെപ്റ്റ് ആണ് നമ്മുടെ അച്ഛനുള്ളപ്പോഴും ഒരു ഭക്തജനങ്ങൾക്ക് മാക്സിമം സൗകര്യം ചെയ്ത് കൊടുക്കുക അവർക്ക് തൊഴാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക അന്ന് ഫുൾ ടൈം നട തുറന്ന് ഇരിക്കുന്ന അന്നത്തെ ദിവസം പിന്നെ നട രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം പള്ളിക്കേട്ട ആയതുകൊണ്ട് എന്തായാലും പന്ത്രണ്ട് മണിയാവും അതുപോലെ എത്രയോ പേര് അന്നദാനം ിനൊരു നാല് മണിക്ക് എത്തിയാൽ നാലു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ വിനായക ചതുർത്ഥിയുടെ നാൾ മള്ളിയൂർ ഗണപതി ക്ഷേത്രം നമ്മളുടെ ആദി വ്യാധികളെ അകറ്റാൻ സകല വിഘ്നങ്ങളും ഇല്ലാതെയാക്കുവാനായി നട തുറന്നിരിക്കും അതുകൊണ്ട് ഭക്തർക്ക് തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ ഈ ദിവസത്തിൽ എല്ലാ ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ എത്താം അന്നദാനം ഉണ്ടാകും അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് വലയേണ്ടി വരില്ല പ്രസാദം ഉണ്ടാകും ഭഗവത് പ്രസാദം തീർച്ചയായിട്ടും ദർശനം നടത്തുക കാരണം ഭഗവാനും ശ്രീകൃഷ്ണനും ഗണപതിയും ഒരുമിച്ചിരിക്കുക എന്ന് പറയുന്ന അപൂർവത അത് എല്ലാം മനസ്സിലാക്കുവാനാകുന്ന ശക്തി സ്വരൂപം ഇത് മാത്രമല്ല ഇവിടെ ഒരു പറഞ്ഞാലേ ഭാഗവതമാണല്ലോ ഉപാസന ഈ ക്ഷേത്രം ഇന്ന് അറിയപ്പെടുന്നതും ഭാഗവതത്തിന്റെ ശക്തി കൊണ്ടാണ് അത് പ്രത്യേകിച്ച് അച്ഛൻ വഴി അച്ഛന് അനവധി സപ്താഹങ്ങള് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കാ അതുപോലെ തന്നെ ഇവിടെ ഉള്ളപ്പോ ക്ഷേത്രത്തില് തേവാരം അത് കഴിഞ്ഞാല് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അകത്തുകയറി പുഷ്പാഞ്ജലിയാണ് അത് ഓരോ ശ്ലോകൻ ചെല്ലിയാണ് പുഷ്പാഞ്ജലി അപ്പം ഗണപതിയുടെ പീഠത്തിലെ സാളഗ്രാമം വെച്ചിട്ടാണ് അത് ഗുരുവായൂരപ്പൻ എന്നുള്ളൊരു ശ്രീകൃഷ്ണ സങ്കല്പമായിട്ടാണ് അപ്പൊ ഗണപതിക്കും കൃഷ്ണനും ചല്യനിവേദ്യം നയിച്ചിട്ടേ ഉള്ളൂ അന്ന് ഇതുപോലെയൊന്നും ക്ഷേത്രയില്ല ശ്രീ പോലെ മാത്രമേ ഉള്ളൂ അപ്പൊ ഈ അമ്പലം വലുതാകണം വലുതാകണം എന്നുള്ള ആഗ്രഹമാണ് ഏറ്റവും കൂടുതൽ അച്ഛന്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അലട്ടിയതും അവസാനം വരെ കൊടിമരം ആകുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ പോയെങ്കിലും എന്നാലും തൃപ്തിയായിട്ടാണ് പോയത് അപ്പം ഈ രണ്ടു പേർക്കും തുല്യ പ്രാധാന്യമായിട്ടാണ് ഓരോ ശ്ലോകത്തിനും രണ്ടു പേർക്കും അർച്ചന കഴിക്കും നിവേദ്യം കൊടുക്കുന്നുണ്ടെങ്കിലും അതും രണ്ടു ഒരുപോലെ കൊടുക്കുകയുള്ളൂ എന്നുവെച്ചാൽ ഒരാൾക്ക് അത്തിരി കുറവ് അങ്ങനെ ഒരാൾക്ക് ഇത്തിരി കൂടുതൽ അങ്ങനെയില്ല രണ്ടുപേർക്കും തുല്യ അളവാണ് അങ്ങനെ കൊടുത്തിട്ടുള്ള ആ ഭാഗവതത്തിന്റെ ഉപാസന കൊണ്ടാണ് എപ്പോൾ പ്രശ്നം വെച്ച് നോക്കിയാലും ശ്രീകൃഷ്ണന്റെ സാന്നിധ്യമാണ് അകത്ത് അകത്തുണ്ട് ഗണപതിയുടെ കൂടെ ശ്രീകൃഷ്ണൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അച്ഛന്റെ മനസ്സിൽ തോന്നിയ ഒരു ഒരു സങ്കല്പ് അതെ അങ്ങനെ തന്നെ അതായത് വ്യക്തമായിട്ട് പറയില്ല എങ്കിലും അച്ഛൻ്റെ മനസ്സിലതുണ്ട് അങ്ങനെയാണ് എത്ര പേർക്കാണ് ഭാഗവതം എന്നുള്ള മഹാ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിൽ ഈ ഭാഗവതത്തെ ഇത്ര ആഴത്തിൽ അറിയാൻ തുടങ്ങുന്നത് തന്നെ അവിടെ നിന്നാണ് അല്ലേ ശ്രീ അതുകൊണ്ടല്ല ഭാഗവത ഹംസം എന്നുള്ള ഒരു സാന്നിധ്യം മറ്റുള്ള ഈ ക്ഷേത്രങ്ങളിൽ താന്ത്രികമായിട്ട് പിന്നെ ഇതിവിടെ കൂടുതൽ അച്ഛന്റെ ഒരു ഉപാസനയാണ് ഇപ്പൊ വഴിപാടുകളാണെങ്കിലും അതെ അച്ഛൻ തീരുമാനിച്ച വഴിപാടുകളാണ് ഓരോരുത്തർക്ക് ഇപ്പൊ കല്യാണം എന്ന് പറഞ്ഞാൽ അച്ഛൻ പറയും പന്ത്രണ്ട് വെള്ളിയാഴ്ച അല്ലെങ്കിൽ പന്ത്രണ്ട് ചൊവ്വാഴ്ച പലമാല കഴിക്കാൻ പറയും അല്ലെങ്കിൽ തടസ്സം എന്ന് പറഞ്ഞാൽ ആയിരം കൂടെ ഇതെല്ലാം അച്ഛൻ ചെയ്ത അച്ഛൻ അനുഭവത്തിന്റെ ഭാഗത്താണ് അങ്ങനെയാണ് ഇവിടുത്തെ വഴിപാടുകളെല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരു രണ്ടായിരത്തി അഞ്ചിലെ ആറിലെ കാലഘട്ടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് മലയോരയ്ക്ക് വരുന്നത് അന്ന് എനിക്ക് അദ്ദേഹത്തെ കാണാനുള്ള ഒരു മഹാഭാഗ്യം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിനോടൊപ്പം ഒരു അല്പനേരം ഇരുന്ന് സംസാരിക്കാൻ ആ സമയത്ത് മുഴുവനും വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അത്രയ്ക്ക് സാത്വിക ചൈതന്യമാണ് ഒരു ദിവ്യമായ ഒരു ആത്മചൈതന്യം തന്നെയായിരുന്നു നമുക്കും നമ്മളും അവിടെ സംസാരിക്കുമ്പോൾ ആ വലയത്തിലേക്കാകുന്ന പോലെ അതായത് ജീവിതത്തിലെ എല്ലാം ഈശ്വരനാണെന്ന് വിചാരിക്കുന്ന ഒരാളുടെ അരികിൽ നിൽക്കുമ്പോൾ ആ ആള് തന്നെ ഈശ്വരൻ നാവിലും കുടികൊള്ളുന്നത് ഈശ്വരൻ മനസ്സിലും കുടികൊള്ളുന്നത് ഹൃദയത്തിലും ആത്മാവിലും ഒക്കെ ഈശ്വരനെ കുടിയിരുത്തിയൊരു ആളുടെ അടുത്തിരിക്കുമ്പോൾ എങ്ങനെയുണ്ടാവും അതുപോലൊരു സമാധാനവും സന്തോഷമാണ് ഇപ്പോൾ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത് അദ്ദേഹത്തെ അങ്ങനെ ഒന്ന് കാണാൻ പറ്റിയത് അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഒന്ന് വാങ്ങാൻ പറ്റിയത് ഒരു ആ അനുഗ്രഹം ഈ യാത്രയിലുടനീള ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഈ അമ്പലങ്ങളിലൂടെയുള്ള ഈ യാത്ര ഒക്കെ സാധിക്കുന്നത് ഒരുപക്ഷെ ആ അനുഗ്രഹങ്ങളെല്ലാം അതിന്റെ ഒരു ഭാഗം തന്നെയാണ് അപ്പോൾ അങ്ങനെ ഒരു ആ ആത്മചേതനം ഒരിക്കലും അത് ഇവിടെ നിന്ന് വിട്ടുപോയില്ല ആത്മചൈതന്യം ഇവിടെ ഉണ്ടാവും ആ ഭാഗവത സാരാംശങ്ങൾ അതിന്റെ അമൃത് ഭഗവത കണ്ണൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആ ഭാഗവത കണ്ണൻ തന്നെയുണ്ട് അകത്തും ഇരിക്കുന്നു അപ്പൊ അഷ്ടമി രോഹിണിക്കും വിശേഷം ഉണ്ടാവുമല്ലോ വിശേഷമുണ്ട് കൂടുതലും വിനായക ചതുർത്ഥിയാണ് അതെ അച്ഛന്റെ ജയന്തിയാണ് സത്രമായിട്ടാണ് ഒരു മുൻപ് കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ കടുത്ത ഒരു ദാരിദ്ര്യത്തിന്റെ കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ അപ്പൊ അവിടെ നിന്ന് പിന്നീട് ഉള്ള ഒരു യാത്ര അല്ലെങ്കിൽ അവിടുത്തെ ആ സമയത്തെ ഒരു കാര്യം മുപ്പത്തി ആറ് നാളികേരം കൊണ്ട് പോലും നമുക്ക് ഗണപതി ഹോമം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു എനിക്ക് എന്റെ ഓർമ്മയെ തന്നെയുണ്ടത് എന്ന് വെച്ചാല് ഒരു തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പതിനു ശേഷമാണ് ഈ അമ്പലം അറിയപ്പെടാൻ തുടങ്ങിയത് അപ്പൊ ഒരു അച്ഛന് എപ്പോഴും മനഃപ്ര ആര് വന്നാലും ഞങ്ങളുടെ കാര്യമല്ല പറയുക ഞങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം എനിക്ക് അമ്പലം നന്നായി കാണണം അമ്പലം നന്നായി കാണണം ഈ ഇങ്ങനെ വെള്ളം ഉറ്റു വീഴുകയായിരുന്നു ചോർച്ചയായിരുന്നു അപ്പൊ എന്നാണ് എനിക്കതൊന്ന് നന്നായി കാണാൻ പറ്റുക എന്നുള്ളൊരു വിഷമം അങ്ങനെ ആ ഒരു സങ്കടത്തിൽ നിന്ന് ഉണ്ടായ ഒരു ഒരു കുറെ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് അന്ന് ഉണ്ടായിരുന്നു അതുപോലെ സഹായിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ആ ഒരു ഒരു കാലത്ത് ഒരു രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തിലാണ് തോന്നുന്നത് അച്ഛനാദ്യ ഒരു കാർഡിയറസ്റ്റ് വരുന്നു അപ്പം മരണത്തിനോട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും അറിയിച്ചോളാൻ വരെ പറഞ്ഞ ആ സമയത്ത് അച്ഛനെ ആ എന്നോട് അവിടെ വെച്ച് പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ എനിക്ക് ഈ അമ്പലം നന്നായി കാണണം എന്നൊരാഗ്രഹമുണ്ട് അതിനുള്ളൊരു അനുവാദം കിട്ടുമോ എന്ന് ചോദിച്ചു നമുക്കറിയില്ല അപ്പോൾ പക്ഷെ ആ ഒരു വാക്കാണ് അച്ഛനെ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ രണ്ടായിരത്തി രണ്ട് ആ കാലയളവിൽ പ്രതിഷ്ഠ നടന്നു രണ്ടായിരത്തി മൂന്നിൽ ആ പ്രതിഷ്ഠ നടന്നു അച്ഛനെങ്ങനെയാണോ അമ്പലം ആകണം എന്നാഗ്രഹിച്ചത് ആ ലെവലിലോട്ട് ഈശ്വരൻ ഇവിടെ ഇത്രയും എത്തിച്ചു ഇപ്പോൾ സ്വർണ്ണ കൊടിമരം വരെയായി അതിന് എണ്ണയൊഴിച്ചിട്ടാണ് അച്ഛൻ പോയത് എണ്ണത്തോണിയിലിട്ട് പക്ഷെ പ്രതിഷ്ഠ കാണാൻ പറ്റിയില്ല പക്ഷെ അച്ഛൻ അത് നടക്കും ഉറപ്പുണ്ടായിരുന്നു അത്രയും വരെ എത്തിച്ചത് അച്ഛൻ്റെ ഒരു ആ തപസും ആ ദാരിദ്ര്യം ഉണ്ടായിരുന്നുവെങ്കിലും അത് അച്ഛനത് ഉള്ളില് അച്ഛനോട് നടന്നിട്ടില്ല ഇന്നേ വരെ ദാരിദ്ര്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ അമ്മയും ഞങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് ഗണപതി ഗണപതി ഗണപതിയും കൃഷ്ണൻ ഗണപതി കൃഷ്ണൻ അത് മാത്രമേ ഉള്ളൂ ഉള്ളൂ വേറെ ഒന്നുമില്ല ശരിക്കും ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ മൂർത്തിചേതനത്തെ ഒരാൾ മനസ്സിലറിഞ്ഞ് ഉപാസിക്കുമ്പോ ആ ഉപാസനയ്ക്കനുസരിച്ച് ആ മൂർത്തി സാന്നിധ്യം അവിടെ വരുമ്പോൾ ആ മനസ്സ് മാത്രമല്ല ആ മനസ്സ് ഭക്തിയാൽ നിറയും പക്ഷെ ചുറ്റുമുള്ളവർ സ്വാഭാവികമായും അവരുടെ ഒരു അഭിവൃദ്ധിയിലേക്ക് അല്ലെങ്കിൽ ഐശ്വര്യത്തിലേക്ക് വരിക തന്നെ ചെയ്യും അപ്പൊ ഇപ്പൊ പതിനായിരത്തി എട്ട് നാളികരമുള്ള ഗണപതി ഇത് നമ്മളിപ്പോ ഭക്തർ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ഭക്തർക്ക് മളയൂർ ക്ഷേത്രത്തിലേക്ക് അവർ വരേണ്ടത് എന്തിനായിരിക്കും അല്ലെങ്കിൽ എന്താണ് അത്രേ ദിവസം മഹാഗണപതി ഹോമാണ് പ്രധാനമായിട്ടും ഓരോരുത്തരുടെയും അവരവരുടെ പേരിൽ നാളിലും ചെയ്യുന്ന രീതിയാണ് സമ്പ്രദായമാണ് പതിവ് അതിനുള്ള സംവിധാനവും നമ്മൾ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട് അത് എല്ലാ എത്രയോ എല്ലാവരുടെ ഒരു ഒരു അനവധി പേരുടെ ഒരു ാണ് അന്ന് നടക്കുന്നത് അധികം നാളികരം വരും ചിലപ്പോ പന്ത്രണ്ടായിരം ഒക്കെ ആകാറുണ്ട് നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൽ പങ്കുചേരണമെങ്കിൽ അവർ ഇവിടേക്ക് വരേണ്ടതുണ്ടോ അല്ലാതെ ഇപ്പോഴത്തെ ഒരു പുതിയ രീതിയിൽ ഓൺലൈൻ വഴിയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ ഫോൺ നമ്പറും മറ്റും വെച്ച് ഓൺലൈൻ വഴിയാണെങ്കിലും വളരെ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റും എല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിലും ക്ഷേത്രങ്ങളിൽ തന്നെ എല്ലാ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ പരമാവധി അറിയിക്കാനും ശ്രമിക്കുന്നുണ്ട് ഭക്തർക്ക് അങ്ങനെ എളുപ്പമാർഗൻ തന്നെ സോഷ്യൽ മീഡിയ ഇല്ലാത്തവർക്കും വേണമല്ലോ അവർക്ക് പറ്റുന്ന രീതിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട് അതെ അതെ മറ്റേ കെ എസ് ആർ ടി സി ആണെങ്കിലും അപ്രാവശ്യം ഒരു വണ്ടികൾ ഇടുന്നുണ്ടെന്ന് പറയുന്നു അല്ലെന്നോ ഭക്തജനങ്ങൾക്ക് സൗകര്യം ചെയ്യാവുന്ന അത്രയും ഞങ്ങളെ തീർച്ചയായിട്ടും അപ്പോ ഈ കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങം എത്തുമ്പോൾ വിനായക ചതുർത്ഥിനാളിൽ കർ കർക്കടകത്തിൽ നാലമ്പല ദർശനം പോകുമ്പോഴും നിങ്ങൾക്ക് മള്ളിയൂരേക്ക് എത്താം നിങ്ങൾ കോട്ടയത്തെ നാലമ്പലത്തെ ദർശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എത്തി ദർശനം നടത്തി കോട്ടയം നാലമ്പലം ദർശിക്കാൻ പോകാവുന്നതാണ് അതുപോലെ ചിങ്ങം മാസത്തിലെ ഈ വിനായക ചതുർത്ഥിനാളിൽ തീർച്ചയായിട്ടും ഇവിടെ എത്തി ദർശനം നടത്താൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും എത്താൻ ശ്രമിക്കുക അല്ലെങ്കിൽ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തുമായിക്കോളട്ടെ ഇവിടെ നടക്കുന്ന ആ ഗണപതി ഹോമത്തിൽ ഗണപതി ഹോമം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ സകല നന്മകൾക്കും വേണ്ടിയിട്ടുള്ള സമർപ്പണമാണ് നടക്കുന്നത് അവിടെ ആ ഹവിസ് സ്വീകരിക്കുന്നത് ഈ പ്രപഞ്ച ശക്തി തന്നെയാണ് ഈ പ്രപഞ്ച ശക്തി ഊർജ്ജസ്വലമാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളും നമ്മളും പ്രപഞ്ചവും വ്യത്യസ്തമല്ലല്ലോ എല്ലാം എന്താണോ ബ്രഹ്മാണ്ടത്തിലുള്ളത് പിണ്ടാണ്ടത്തിലും അതുണ്ട് എന്ന് പറയുമ്പോൾ ഈ ബ്രഹ്മാണ്ടത്തിൽ ആ ഊർജ്ജത്തെ സ്വീകരിക്കുവാൻ ഈ പ്രപഞ്ച ശക്തികൾ തയ്യാറായാൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്കും പകർന്നു കിട്ടുക തന്നെ ചെയ്യും അത് ഈ വഴിപാട് നടത്തുന്നവർക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനും സുഖം നിറയണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മളെല്ലാവരും എപ്പോഴും അല്ലാതെ വഴിപാടിൽ പേരെഴുതിയവർക്ക് മാത്രമെന്നല്ല പക്ഷേ ലോകം മുഴുവനും സുഖം നിറയുമ്പോൾ അതിൽ എന്റെ പ്രാർത്ഥന എൻ്റെ സമർപ്പണത്തിൻ്റെ ഒരു പങ്കുണ്ട് എന്ന് ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഇതിലേക്ക് വരിക ഇവിടേക്ക് ദർശനത്തിന് വരിക അല്ലെങ്കിൽ ഈ ഹോമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുക ഹോമം നടക്കുന്ന നാളിൽ പ്രത്യേകമായ പ്രാർത്ഥനകൾ ഗണപതി വിനായക ചതുർത്ഥി നാളിൽ വ്രതമെടുത്തുകൊണ്ട് പ്രാർത്ഥനകളിൽ പങ്കുചേരുക ഇവിടുത്തെ ഹോമം നിങ്ങൾ മനസ്സിൽ മനസ്സുകൊണ്ട് ഇവിടെ എത്തി അതിന് പങ്കുചേരുക അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വിശേഷമായ ദിവസത്തെ ഏറ്റവും വിശേഷമായ തലത്തിലേക്ക് എത്തിക്കാം ഗണപതിയും ശ്രീകൃഷ്ണനും ഒരുമിച്ചിരിക്കുന്നു എന്നുള്ള അപൂർവത ഈ ക്ഷേത്രഭൂമിയിലുള്ളത് കൊണ്ട് നമ്മളെ പുരാതനമായ ഏത് ക്ഷേത്രഭൂമികൾ നോക്കിയാലും മഹാവിഷ്ണുണ്ടെങ്കിൽ സാളഗ്രാമ സ്വരൂപത്തിൽ മഹാ മഹാദേവൻ ലിംഗ ഉണ്ടാവും അല്ലെങ്കിൽ മഹാദേവന്റെ ക്ഷേത്രമാണെങ്കിൽ അവിടെ സാളഗ്രാമ സ്വരൂപത്തിൽ അങ്ങനെ ഒരു സങ്കല്പം നമുക്ക് കാശിയിലായാലും ഭുവനേശ്വറിലെ ലിംഗരാജ ക്ഷേത്രത്തിലായാലും പ്രധാനപ്പെട്ട മുക്തിനാഥിലായാലും ഒക്കെ നമുക്ക് കാണാനാകും അപ്പോൾ അതേ സമാനമായ ഒരു ശക്തി ചൈതന്യം ഇവിടെ ഒരു കാലത്ത് പുരാതന കാലത്ത് നിലനിന്നിരുന്നുവെന്നും പെരുമാക്കന്മാരുടെ കാലത്തിനും ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും പെരുമാക്കന്മാരുടെ കാലത്ത് ഈ ക്ഷേത്രത്തിന് ഖ്യാതി ഉണ്ടായിരുന്നു എന്നും ഒക്കെയുള്ള ചരിത്രം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ക്ഷേത്ര ഭൂമിയിൽ നടക്കുന്ന ഓരോ ചടങ്ങുകളെയും അത്രയും പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കാൻ ഉള്ളിലേക്ക് നിറയ്ക്കാൻ അപ്പൊ ഏതായാലും ഞങ്ങള് ക്ഷേത്രത്തിന്റെ ഒരു എന്തായാലും തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ഇവിടേക്ക് ആ ദിവസം വന്ന് പങ്കുചേരാൻ തന്നെയാണ് എല്ലാവരെയും നമുക്ക് ക്ഷണിക്കാം നിങ്ങളും വരാൻ ശ്രമിക്കൂ അതെ അതെ എന്തായാലും നിർബന്ധമായിട്ട് എത്തണം ശരി ശരി നമ്മുടെ കേരളത്തിലെ ഭാരതത്തിലെ എന്ന് മൊത്തത്തിൽ പറയാമെങ്കിലും കേരളത്തിലാണ് ആചാരങ്ങൾക്ക് ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലുകളിൽ ഒക്കെ പൂജാതികാരിക്ക് വലിയ ശ്രദ്ധ കൊടുക്കുന്നത് നിത്യം തിരിവെക്കുവാൻ പോലും നിവൃത്തിയില്ലാത്ത ക്ഷേത്രങ്ങളിൽ ഇതുപോലെയുള്ള കുടുംബങ്ങൾ ഇല്ലക്കാർ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂജാരികൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഴകക്കാർ ഒക്കെ ഒത്തുചേർന്ന് മനസ്സാൽ പ്രാർത്ഥിച്ച് ഈശ്വര ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായി വരണേ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന് തിരി തെളിയിക്കാനുള്ള അവസ്ഥയുണ്ടായി വരണേ തിരി കെടുത്തരുതേ അല്ലെങ്കിൽ വെളിച്ചം കെടുത്തരുതേ എന്ന് പ്രാർത്ഥിച്ച ആ പഴയ തലമുറയുടെ പ്രാർത്ഥനാ ശക്തികളാണ് ഇന്ന് പല ക്ഷേത്രങ്ങളുടെയും ഖ്യാതിക്ക് കാരണമായിരിക്കുന്നത് ഇപ്പം നമ്മൾ മൈസൂർ കർണാടകയിലേക്ക് പോകുമ്പോൾ അവിടെ അലമേലു അമ്മ എന്ന് പറഞ്ഞിട്ടൊരു കുറിച്ച് പറയും ആ അമ്മ ബ്രഹ്മജ്ഞാനമുള്ള ആളോ അല്ലെങ്കിൽ പൂജാരിയോ യാതൊന്നും അല്ല ഒരു ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൽ എന്താ പറയുക വൃത്തിയാക്കുന്ന ഒരാളാണ് ജാതിയിലാണെങ്കിലും താഴ്ന്നു നിൽക്കുന്ന ഒരാളാണ് പക്ഷേ ശ്രീരംഗനാഥനെ ഒരിക്കൽ ആക്രമിക്കുവാനായി ടിപ്പുവിന്റെ പടയാളികൾ വരുന്നു എന്ന് കേട്ടപ്പോൾ ഈയൊരു ശ്രീരംഗനാഥന്റെ ശ്രീരംഗനാഥൻ്റെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഓടുകയാണ് ചെയ്തത് ആ ആഭരണങ്ങളെങ്കിലും സംരക്ഷിക്കണം ശ്രീരംഗനാഥൻ അണിയാനുള്ള ആഭരണങ്ങൾക്ക് കേടുപാട് വരുത്തരുത് എന്ന് കരുതി പിന്നീട് കാവേരി നദിയിലേക്ക് എടുത്തു ചാടി അലമേലും അമ്മയുടെ സ്മരണകൾ ഇന്നും കർണാടകയിൽ മൈസൂരിൽ സൂക്ഷിക്കുന്നുണ്ട് അതിൻ്റെ ഒരു ശാപവുമായിട്ട് ബന്ധപ്പെട്ട ചില കഥകളും പറയുന്നുണ്ട് ഇതുപോലെ ഒരുപാട് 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 തപസ്വികളുടെ സത്വികരുടെ ഭഗവാനെങ്കിൽ സമർപ്പിച്ചവരുടെ മനസ്സിൻ്റെ നന്മകളാണ് നമ്മുടെ ക്ഷേത്രവും നമ്മൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും ദാരിദ്ര്യമായിരുന്നു കടുത്ത ദാരിദ്ര്യം ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് നമുക്ക് ഒരാൾ പോലും പട്ടണ കിടക്കേണ്ടാത്ത അവസ്ഥക്കൊക്കെ എത്തുന്നുവെങ്കിൽ ഈ പ്രാർത്ഥനകൾക്ക് ഒരു പ്രാധാന്യം ഉണ്ട് തന്നെ തീർച്ചയായിട്ടും അപ്പോൾ ശരിക്കും കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങം എത്തുമ്പോൾ ഇവിടുത്തെ ഈ ഒരു പതിനായിരത്തി എട്ട് നാളികേരം കൊണ്ടുള്ള ഹോമത്തിലേക്ക് വന്ന് പങ്കെടുക്കുവാൻ ശ്രദ്ധിക്കുക ശ്രമിക്കുക ഇവിടെ നമ്മളിപ്പോൾ കാവിലാണ് നിൽക്കുന്നത് തീഷ്ണമായ സങ്കല്പങ്ങളോടുകൂടി നാഗചൈതന്യങ്ങൾ നാഗചാമുണ്ടി നാഗരാജാവ് നാഗദേവതകളെല്ലാം ഉണർന്നു നിൽക്കുന്ന ഒരു പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത് അപ്പോൾ അതും മള്ളിയൂരിൻ്റെ ചൈതന്യമായിട്ട് മള്ളിയൂരിൻ്റെ സാന്നിധ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം ക്കാം അപ്പോൾ ഈ ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അകത്തിരിക്കുന്നത് ഗണപതിയും ശ്രീകൃഷ്ണനും ഒരുമിച്ചാണ് എന്നുള്ളത് തന്നെ വലിയ പ്രാധാന്യമാക്കി മനസ്സിലാക്കിക്കൊണ്ട് ഈ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര നമുക്ക് സാധിക്കട്ടെ സംഭവിക്കട്ടെ ഇവിടെ അതുപോലെ തന്നെ അയ്യപ്പനെ സാന്നിധ്യമുണ്ട് ഭഗവതിക്ക് സാന്നിധ്യമുണ്ട് ഗണപതി ആരെയും അകത്തിരുത്തില്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലാതെ ആരെയും അകത്ത് വേണ്ട എന്നുള്ളതാണ് അവർ കളിക്കൂട്ടുകാരെ പോലെ കൂടി ഇരിക്കാം ജീവിതത്തിൽ നമുക്കും അതുപോലെ തന്നെ ആനന്ദത്തെ നിഷ്കളങ്ക ഇരിക്കുക അല്ലെങ്കിൽ കുട്ടിത്തമത്തോടു കൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കതയോടുകൂടി ഇരിക്കുക എന്നാണല്ലോ അർത്ഥം ആ നിഷ്കളങ്കതയോട് കൂടി നമുക്ക് ജീവിതത്തെ എന്നെന്നും അറിയാൻ സാധിക്കട്ടെ അതിന് പ്രകൃതി ഈ പ്രപഞ്ചം നമുക്ക് സദാ കൂട്ടായിരിക്കട്ടെ വള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് വള്ളിയൂരിലെ ശ്രീകൃഷ്ണന്റെ സവിധത്തിൽ നിന്നാണ് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നത് മനസ്സുണർന്നിരിക്കുക സർവ്വചൈതന്യങ്ങളെയും അടുത്തറിയുക കർക്കിടകം എന്നത് നന്മ കർക്കിടകം തന്നെയാണ് ആദി വ്യാധികളെക്കുറിച്ചുള്ള ഒരു ഭയവും വേണ്ട എല്ലാം നോക്കുവാൻ എല്ലാം കരുതലോടുകൂടി ഇരിക്കുവാൻ നമ്മുടെ മനസ്സുണർന്നാൽ മതി നമ്മുടെ മനസ്സുണർന്നാൽ എല്ലാ ശക്തികളും നമ്മളിലേക്ക് വന്നോളും ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തോളൂ ഹരി